നമസ്കാരം. ഡിസംബർ 6 കടന്നു പോകുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് വരുന്ന ഒരു ചിന്താഗതിയാണ് ഒരു 3 താഴികക്കുടങ്ങളോടുകൂടി തലയുയർത്തി നിൽക്കുന്ന ഒരു ബാബറി മസ്ജിദ്, അതിൻ്റെ മുകളിൽ സംഹാരതാണ്ഡവമാടി നിൽക്കുന്ന കർസേവകർ. നമ്മളിത് കണ്ടറിയുന്ന ഒരു കാര്യമാണ്. സമീപകാല രാഷ്ട്രീയവും സമീപകാല രാജ്യത്തെ സംഭവ വികാസങ്ങളെയും കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ എല്ലാത്തിൻ്റെയും തുടക്കം അവിടെ നിന്നല്ലേ എന്ന് നമ്മുടെ മനസ്സിൽ തോന്നും. സംഭാല്, നമ്മുടെ രാജസ്ഥാനിലെ അജ്മീർ, ഈ സംഭാലിൽ ഇപ്പോൾ 6 പേര് മരണപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു പോലീസുകാരൻ, അജ്മീറിൽ ഒരു പോലീസുകാരൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. കാര്യം എന്താ? അവിടെ സർവേ നടത്തണം അത്രയും. അവിടെ പണ്ട് ക്ഷേത്രങ്ങളായിരുന്നുവെന്നും ആ ക്ഷേത്രങ്ങൾ ആണ് എന്നുള്ള തെളിയിക്കാൻ വേണ്ടിയിട്ട് അവിടെ സർവേ നടത്തണമെന്നുള്ള ആവശ്യവുമായിട്ടാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ആ സർവേ നടത്തുന്ന സമയത്താണ് ഒരു സംഘർഷമുണ്ടാകുന്നത്. അവിടെ ഈ പറയുന്ന 6, 1, 7 പേരുടെ മരണത്തിലേക്ക് അത് കലാശിക്കുന്നത്. വെടിവയ്പിലാണ് അവർ മരണപ്പെട്ടത്. ഈ സമയം വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മളിത് ഓർക്കേണ്ട ഒരു സമയം കൂടിയാണ് ഡിസംബർ 6. അന്ന് 1992 ഡിസംബർ 5-ാം തീയതിയാണ് ഇതിനെക്കുറിച്ചൊരു സംഭവം നടക്കുന്നത്. അതായത് ഞങ്ങൾ പൊളിക്കാൻ പോകുന്നു. അപ്പോൾ അന്ന് അവിടുത്തെ കല്യാൺ സിംഗ് ആയിരുന്നു അന്ന് UP-യുടെ മുഖ്യമന്ത്രി എന്ന BJP-ക്കാരനായിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് ഇന്ത്യ ഭരിച്ചിരുന്നത് PV Narasimha Rao എന്ന് പറയുന്ന പ്രധാനമന്ത്രിയായിരുന്നു. അപ്പോൾ അന്ന് നരസിംഹറാവു ആകെ അസ്വസ്ഥനായിരുന്നു. കാര്യം നാളെ എന്ത് സംഭവിക്കുമെന്നറിയില്ല, അത്രയും തർക്കത്തിൽ നിൽക്കുന്ന ഒരു ഭൂമി. അപ്പോൾ അവിടെ നാളെ ഇനി എന്താണ് സംഭവിക്കാൻ പോവുക എന്നുള്ള ഒരു ആശങ്ക അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഈ പറയുന്ന കല്യാൺ സിംഗ് പറഞ്ഞു, അങ്ങനെയൊന്നും നാളെ ഉണ്ടാകില്ല, നിങ്ങൾ ഭയക്കുന്ന പോലെയൊന്നും ഉണ്ടാകില്ല, അതിൻ്റെ ഘടനയ്ക്കൊരു മാറ്റവും വരുത്തില്ല ഞങ്ങൾ എന്ന് ഉറപ്പ് നൽകി. ആ ഉറപ്പും കേട്ടുകൊണ്ട് PV Narasimha Rao നേരെ ഉറങ്ങാനായി പോയി. അപ്പം എന്ന് വെച്ചാൽ ഈ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന പള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് ആ പ്രദേശമാകെ, അയോധ്യയിലാകെ കർസേവകർ വന്ന് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതാണ് നരസിംഹറാവുവിനെ ഏറ്റവും കൂടുതൽ ഭീതിപ്പെടുത്തിയൊരു കാര്യം. കാരണം മറ്റൊന്നുമല്ല, കാര്യം നാളെ രാജ്യത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ, ഇത്രയും കർസേവകർ അവിടെ കൂടി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നാളെ എന്താണ് സംഭവിക്കുക? നാളെ ഒരു രാജ്യം മുഴുവൻ നിന്ന് കത്താൻ പോവുകയാണ്, ഒരു വലിയ വിഭാഗം ആളുകൾ കൊല്ലപ്പെടാൻ പോവുകയാണ്. ഈ വന്നു നിൽക്കുന്ന കർഷകർക്കിടയിൽ അവരെ ഒന്ന് നിയന്ത്രിക്കാൻ പോലും ശേഷിയില്ലാത്ത വളരെ കുറച്ച് മാത്രം പോലീസുകാരും അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഡിസംബർ 6 11 മണി, ഏകദേശം 11 മണി ആയി കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇവരൊക്കെ എത്തിച്ചേർന്നു. vajpayee ഉണ്ട്, അദ്വാനിയുണ്ട്, ഉമാഭാരതിയുണ്ട്, അങ്ങനെ മുരളി മനോഹർ ജോഷിയുണ്ട്. അപ്പോൾ അങ്ങനെ ഇവരെല്ലാവരും കൂടി അവിടെ എത്തിച്ചേർന്നു. അവിടെ ഇരുന്ന കർസേവകരോട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. പക്ഷേ ഇതിൽ 3 പേർ നേരെ ചാടി താഴികക്കുടങ്ങളിലേക്ക് ചാടിക്കയറി. താഴികക്കുടങ്ങളിലേക്ക് കർസേവകർ ഒന്നിനു പിറകെ ഒന്നായി ചാടി കയറുകയാണ്. ഒടുവിൽ അത് പൊളിച്ചിട്ടു. അപ്പോൾ പൊളിഞ്ഞു വീണത് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വമാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അന്ന് ആ 1992 ഡിസംബർ മാസം 6-ാം തീയതി 11 മണിക്ക് ശേഷമാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വം എന്ന് പറയുന്ന ഒരു കാര്യം, മതേതരത്വം എന്ന് പറയുന്ന ഏറ്റവും മഹനീയമായ ഒരു കാര്യം നമ്മുടെ രാജ്യത്തിന് നഷ്ടമാകുന്നത്. അതോടുകൂടി തർക്കങ്ങൾ ആരംഭിക്കുകയാണ്, യുദ്ധങ്ങൾ ആരംഭിക്കുകയാണ്. അങ്ങനെ നമ്മുടെ രാജ്യത്ത് പരസ്പരം ഏറ്റുമുട്ടുന്നു. ഏതാണ്ട് 20,000-ലധികം വരുന്ന ആളുകൾ മരണപ്പെടുന്നു, കൊല ചെയ്യപ്പെടുന്നു നിഷ്ഠൂരമായി. അതോടുകൂടി രാജ്യത്തിൻ്റെ എല്ലാ അവസ്ഥകളും താളം തെറ്റുന്നു. രാജ്യത്തെ മുസ്ലിങ്ങളെ മുഴുവൻ ഭീകരവാദികളെന്ന് മുദ്രകുത്തപ്പെടുന്നു. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം നീങ്ങി നീങ്ങിപ്പോയി എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇന്നും ആ ഒരു ദിവസത്തെ നമ്മൾ കരിദിനം എന്നുള്ള നിലയിലാണ് നമ്മൾ ആചരിച്ചു പോരുന്നത്, കണ്ടുപോരുന്നത് എന്ന് പറയുന്നതാവും ശരി. 1528 മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറിൻ്റെ കമാൻഡറായിരുന്ന മിർബാഖിയാണ് അങ്ങനെ ഒരു മസ്ജിദ് അവിടെ പണിതത് എന്ന് നമ്മൾ ആലോചിക്കണം. ഒരുപക്ഷേ ലോക അത്ഭുതങ്ങളിൽ ഒന്നായി തന്നെ പരിഗണിക്കപ്പെടേണ്ടിയിരുന്നതായിരുന്നു അത്. അതിനെയാണ് ഈ കർസേവകർ അവരുടെ ഇഷ്ടമനുസരിച്ച് അതിനെ തകർത്ത് കളഞ്ഞത്. ഇതിനുശേഷം, ഈ സംഭവത്തിന് ശേഷം വാജ്പേയി മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്, അതായത് അതിൽ ഞങ്ങൾ ഖേദിക്കുന്നു, അതായത് ഇതിൻ്റെ സ്ട്രക്ചറൽ പൊളിച്ചു കളഞ്ഞതിന്, ഈ സ്ട്രക്ചറൽ ഡാമേജ് വരുത്തിയതിന്. അപ്പോൾ അവിടെയാണ് ഈ പറയുന്ന കാവിക്കൊടി അവിടെ കൊണ്ടുവന്ന ആ താഴികക്കുടം ഇരുന്ന ഭാഗത്ത് പ്രതിഷ്ഠിച്ചത്. അതിപ്പോഴും നമ്മൾ അതിൻ്റെ ദുഃഖം പേറി ജീവിക്കുകയാണ്, അതിൻ്റെ അപമാന ഭാരവും പേറി നമ്മൾ ജീവിക്കുകയാണെന്ന് നമുക്കറിയാം. അപ്പോൾ അന്ന് വാജ്പേയി പറഞ്ഞ എങ്ങനെയാണ്, അതിൽ ഞങ്ങൾ ഖേദിക്കുന്നു, ഞങ്ങൾ ഇത് തടയാൻ ശ്രമിച്ചു, അതായത് ഈ കർസേവകർ കയറി ഇത് പൊളിക്കുന്നത് തടയാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല, അതിൽ ഞങ്ങൾക്ക് വിജയം കണ്ടെത്താൻ കഴിഞ്ഞില്ല, അവർ കയറി പൊളിച്ചു നീക്കി. ഒരു വിഭാഗം കർസേവകരുടെ നിയന്ത്രണം വിട്ടുപോയതിനാലാണ്. എത്ര ലളിതമായി വാജ്പേയി അതിനെ പറഞ്ഞു വരുത്തി എന്നുള്ളതാണ്. ഒരു സംഘം ആളുകളുടെ നിയന്ത്രണം വിട്ടുപോയത് കൊണ്ട് അവർ ചെയ്തതാണ് എന്ന്. ശുദ്ധ തെമ്മാടിത്തരം. ഒരു രാജ്യത്തിൻ്റെ മതേതരത്വം തകർക്കുന്ന നടപടിയെയാണ് നമ്മൾ അങ്ങനെ വിളിക്കേണ്ടത് എന്ന് ഇവിടെ ഓർക്കുകയാണ്. അപ്പോൾ അങ്ങനെ 1528 മുഗൾ ചക്രവർത്തിയായിരുന്ന ബാബറിന്റെ നിർദ്ദേശപ്രകാരം അത് സ്ഥാപിക്കപ്പെടുന്നു. അങ്ങനെ 1859 ബ്രിട്ടീഷ് ഭരണാധികാരി ആരാധനാലയങ്ങളെ, അതായത് ഈ പറയുന്ന ക്ഷേത്രങ്ങളെ ഇതിനെയും വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വേലിക്കെട്ട് സ്ഥാപിച്ചു. വേലിക്ക് പുറത്ത് ഹിന്ദുക്കൾക്കും വേലിക്കകത്ത് മുസ്ലിങ്ങൾക്കും പ്രവേശിക്കാം എന്നുള്ള നിലയിലേക്ക് അങ്ങനെ ഒരു സിസ്റ്റം അന്ന് തന്നെ 1859 അവർ നടപ്പിലാക്കിക്കൊണ്ട് വരികയും ചെയ്തു. അന്ന് മുതൽ തന്നെ ഇത് തർക്കഭൂമിയായിരുന്നു. അതിനെ ഒരു തർക്കഭൂമി എന്നുള്ള നിലയിൽ തന്നെ കണ്ടുവരികയായിരുന്നു ഇത് ഈ സംഭവത്തിന് ശേഷം. അങ്ങനെയാണ് 1885 ആദ്യത്തെ കേസുണ്ടാകുന്നത്. അങ്ങനത്തെ ആദ്യ ഫൈസാബാദ് ജില്ലാ കോടതിയിലാണ് ഹർജി നൽകിയിരുന്നത്. ആ ഹർജി തള്ളുകയും ചെയ്തു. അപ്പോൾ അങ്ങനെ ഏറെക്കുറെ ആ സംഭവം ഇങ്ങനെ ആറി തണുത്ത് ആറി തണുത്ത് പോയിക്കൊണ്ടേയിരുന്നു. അതിനുശേഷം 1949 എത്തിയപ്പോൾ, അപ്പോൾ അതായത് ഈ കേസ് പരിഗണിക്കുന്ന സമയത്ത് കോടതി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു.
ഹിന്ദുക്കൾ പ്രത്യേകം പവിത്രമായി കരുതുന്ന ഭൂമിയിൽ ഒരു മസ്ജിദ് നിർമ്മിക്കപ്പെട്ടത് ഏറ്റവും ദൗർഭാഗ്യകരമാണ് എന്നാണ് അന്ന് കോടതി നിരീക്ഷിച്ചത്. എന്നാൽ 356 വർഷം മുമ്പ് നടന്ന സംഭവം ആയതിനാൽ പരാതി പരിഹരിക്കാൻ ഇപ്പോൾ വൈകിപ്പോയി എന്നും കോടതി നിരീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തൽസ്ഥിതിയിൽ കഴിയുന്നത് നിലനിർത്തുക മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് എന്നാണ് കോടതി, ഫൈസാബാദ് കോടതി ഹർജി തള്ളിക്കൊണ്ട് പറഞ്ഞത്. പിന്നീട് ഈ പറയുന്ന പോലെ അന്ന് 944 വഖഫ് കമ്മീഷണർ അതിനെ ബാബർ സുന്നി ആയതിനാൽ അതിനെ ആ രീതിയിലേക്ക് സുന്നികളുടെ സ്വത്തായി പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തു. പിന്നീടാണ് 1949 ഇതിനുള്ളിൽ ഒരു രാമവിഗ്രഹം പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യക്ഷപ്പെട്ടു എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് മുളച്ചു പൊന്തുകയോ അതുമല്ലെന്നുണ്ടെങ്കിൽ എവിടെയെന്നോ ഒരു സുപ്രഭാതത്തിൽ അത് കാണപ്പെടുകയോ ആയിരുന്നില്ല ചെയ്തത് എന്ന് നമുക്ക് ഈസിയായി നമുക്കറിയാം. സ്വാഭാവികമായി ഒരു പള്ളിക്കുള്ളിൽ ഒരു രാമവിഗ്രഹം, ഒരു ഹിന്ദുദേവന്റെ വിഗ്രഹം വരുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? അവിടെ ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അപ്പോൾ അങ്ങനെ മുസ്ലിങ്ങൾ അതിനെതിരെ കോടതിയിൽ പരാതിയുമായി പോയി. ഇങ്ങനെ ഞങ്ങളുടെ ആരാധനാലയത്തിനുള്ളിൽ ഹിന്ദുക്കൾ കടന്നു കയറാൻ ശ്രമിച്ചു, അങ്ങനെ അവരുടെ ഒരു ഹിന്ദു ദേവനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു എന്ന് നമുക്കറിയാം. പിന്നീട് അതിന് ഹിന്ദുക്കൾ എന്ത് ചെയ്തു? നേരെ ഓപ്പോസിറ്റായിട്ട് കൗണ്ടർ കൊടുക്കണമല്ലോ, കൗണ്ടർ കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അങ്ങനെ അതോടുകൂടി ഇതിൻ്റെ ഗേറ്റ് പൂട്ടുക എന്ന് ജവഹർലാൽ നെഹ്റു അന്ന് ഉത്തരവിട്ടു. ഈ കേസ് വലിയ പ്രശ്നത്തിലേക്ക് പോകും എന്നുള്ളത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അന്നത്തെ പ്രധാനമന്ത്രിയായ നെഹ്റു ആണ് അതിൻ്റെ ഗേറ്റ് പൂട്ടി താക്കോലെടുത്തുകൊണ്ട് വീട്ടിൽ പൊക്കോളാൻ അന്ന് ഉത്തരവിടുന്നത്. അപ്പോൾ അങ്ങനെ നെഹ്റുവിൻ്റെ അന്നത്തെ ആ ഇടപെടൽ കാരണം ഏറെക്കാലം അത് കൂടുതലൊന്നും ചർച്ചയിലേക്ക് വരാതിരിക്കുന്ന ഒരു പ്രശ്നമായി ഈ അയോധ്യ തർക്കഭൂമി അങ്ങനെ നിലനിൽക്കുന്നു. പിന്നീട് ശക്തിയോടെ ഉയർന്നു വരാൻ കാരണമായ ഷബാനു കേസിൽ സുപ്രീം കോടതി വിധിയെ മറികടക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടന്നു. ആ ശ്രമത്തിൽ ഫണ്ടമെന്റലുകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് ഭരണഘടനാ ഭേദഗതിക്ക് അന്നത്തെ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ് പിന്നീട് ഇതിന് തയ്യാറാവുന്നത്. അങ്ങനെ വന്നപ്പോൾ സുപ്രീം കോടതിയിൽ DY ചന്ദ്രചൂഡും മറ്റ് 4 ജഡ്ജിമാരും അടങ്ങുന്ന 5 അംഗ ബെഞ്ചിന്റെ വിധിയാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ അന്ന് രാജീവ് ഗാന്ധി മറികടന്നത്. രാജീവ് ഗാന്ധിക്ക് ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്കുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ അങ്ങനെയൊരു ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് തറക്കല്ലിട്ടത് സത്യത്തിൽ രാജീവ് ഗാന്ധി തന്നെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇപ്പോൾ കോൺഗ്രസ്സുകാരെടുത്തുയർത്തുന്നതൊന്നും അല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കുക. അവിടെ രാജീവ് ഗാന്ധി ഇടപെട്ടുകൊണ്ട് നടത്തിയ ഒരു ശ്രമമാണ്. അതായത് ഈ പറയുന്ന അന്ന് ജവഹർലാൽ നെഹ്റു അടച്ചിട്ടിട്ട് പോയ ആ തർക്കഭൂമി ഒടുവിൽ ഹിന്ദുക്കൾക്ക് രണ്ട് കൂട്ടർക്കും വേണ്ടി തുറന്നു കൊടുക്കാമെന്നുള്ള നിലയിലേക്ക് എത്തിയത് സത്യത്തിൽ രാജീവ് ഗാന്ധിയുടെ ചില ഇടപെടലുകളായിരുന്നു. അപ്പോൾ അതായത് അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടായത് എന്താണ്? ഹിന്ദുക്കൾക്ക് അപ്പോഴൊരു ബോധമുണ്ടായി, ഇങ്ങനെ ഒരു സംഭവം രാജീവ് ഗാന്ധിയുടെ ഇടപെടലുകൾ മൂലം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണക്കാർ നമ്മൾ ഹിന്ദുക്കളെല്ലാവരും കൂടി ഒന്നിച്ച് നിന്നതുകൊണ്ടാണ് എന്നുള്ള ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ടാക്കി. അതായത് സത്യത്തിൽ ഇങ്ങനെ ഒരു ഹൈന്ദവികത ജനങ്ങളുടെ ഉള്ളിലേക്ക് കുത്തി നിറച്ചു കൊടുക്കുകയും ഈ കാവിക്കൊടി രാജ്യത്ത് പാറിപ്പറക്കാൻ ഇടയാക്കിയതും രാജീവ് ഗാന്ധിയുടെ ചില ഇടപെടലുകളാണ് എന്ന് പറഞ്ഞു വെക്കുകയാണിവിടെ.
നമ്മൾ നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നീട് ഒരു ഇലക്ഷൻ വരുന്നു, VP Singh അധികാരത്തിൽ നിന്ന് കോൺഗ്രസ് പരാജയപ്പെടുന്നു. അന്ന് ഉണ്ടായിരുന്നത്, അന്ന് MP മാരുടെ എണ്ണം എന്ന് പറഞ്ഞാൽ BJPക്ക് 88ഉം അതോടൊപ്പം CPMന് 33ഉം നാഷണൽ ഫ്രണ്ട് എന്ന് പറയുന്നതിന് ഏറെക്കുറെ 143 പേരുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരെ ഭരണത്തിലേക്ക്, VP സിംഗിനെ ഭരണത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി NFനെ ഇവർ സഹായിച്ചു തുടങ്ങി. ഈ BJPയും കോൺഗ്രസ് ഈ CPMും സഹായിച്ച് അവരങ്ങനെ VP Singh അധികാരത്തിൽ കയറുന്നു. അങ്ങനെ നാഷണൽ ഫ്രണ്ടിന്റെ ഒരു മന്ത്രിസഭ പുറത്തു നിന്നുള്ള പിന്തുണയോടുകൂടി മന്ത്രിസഭ അധികാരത്തിൽ കയറുന്നു. അതിനകത്ത് മന്ത്രി ഇവിടെ വേറെ ആരും ഇല്ലായിരുന്നു. അങ്ങനെ പിന്നീട് BJPക്കാരെന്ത് ചെയ്തു? സാധാരണ കാണിക്കുന്ന പോലെ തന്നെ BJPക്കാർ പിന്നീട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോൾ BJP പാലം വലിക്കുകയും ചെയ്തു. അങ്ങനെ ആ മന്ത്രിസഭയ്ക്ക് ഏറെക്കുറെ ഒരു അകാല ചരമം പ്രാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയൊക്കെ തുടങ്ങി നിരവധി രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ രാജ്യത്തുണ്ടായി. അതിനിടയിൽ നമുക്കറിയാം, rajeevgandhi ഭരണത്തിലിരിക്കുന്ന സമയത്താണ് നമ്മുടെ രാജ്യത്ത് ദൂരദർശനിലൂടെ നമുക്കറിയാം രാമായണം പോലുള്ള മഹാഭാരതം പോലെയുള്ള ഹൈന്ദവ ദർശനങ്ങളടങ്ങുന്ന അല്ലെങ്കിൽ ഹൈന്ദവ കഥകൾ സീരിയലൈസ് ചെയ്തു തുടങ്ങിയത്, പരമ്പരകളായി നമ്മുടെ സ്വീകരണ മുറിയിലേക്ക് ടെലിവിഷനിലൂടെ എത്തിത്തുടങ്ങിയത്. അതിന് ജനങ്ങളുടെ മനസ്സിൽ ലഭിച്ച ഒരു വലിയ സ്വീകാര്യത ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി ആവിഷ്കരിച്ച, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഇതിൽ ജവഹർലാൽ നെഹ്റു വേണ്ട, അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു ഒരു ഘട്ടത്തിൽ അത് പൂട്ടിയിടാൻ ശ്രമിച്ചപ്പോൾ അതിനെ പിന്നീട് രണ്ട് കൂട്ടർക്കുമായി തുറന്നു കൊടുക്കുകയും അതിനെ ഒരു കേസിന്റെ പരിധിയിലേക്ക് കൊണ്ടുവരികയും ഒടുവിൽ ഈ പറയുന്ന രാമക്ഷേത്രമാണ് എന്നുള്ള നിലയിലേക്ക് അവിടെ എത്തിച്ചേരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. പിന്നീടാണ് കേസുകൾ ഇങ്ങനെ പോകുന്നത്. പിന്നീട് ഇതിനെ BJPക്ക് ജയിക്കാൻ വേണ്ട, അല്ലെങ്കിൽ BJPക്ക് അവിടെ നിന്നുകൊണ്ട് രാഷ്ട്രീയ ലാഭമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നായി രാമക്ഷേത്രത്തെ മാറ്റി തീർത്തതിന്റെ പിന്നിലുള്ളത് ഈ രാജീവ് ഗാന്ധിയുടെ ഇടപെടൽ തന്നെയാണെന്ന് പറയേണ്ടി വരും. രണ്ടുപേർക്കും തുറന്നു കൊടുത്തു. പിന്നീട് അതിനകത്ത് വലിയൊരു തർക്കമുണ്ടാകുന്നു. അങ്ങനെ ആ തർക്കത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട് ഹിന്ദുക്കളെല്ലാം ഒന്നായി നിന്നാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ കഴിയുമെന്ന് പറയുന്ന ഒരു മതാധിഷ്ഠിത രാഷ്ട്രീയത്തിന് രൂപം കൊടുക്കുന്നതിന്റെ പ്രധാന കാരണക്കാരൻ rajeevgandhi തന്നെയാണെന്ന് പറയേണ്ടി വരും. അങ്ങനെ rajeevgandhi ഇടപെടലുണ്ടായി. ഇന്നെവിടെയാണ് നിൽക്കുന്നത്? ഈ പറയുന്ന രാമമന്ദിരത്തെ, രാമക്ഷേത്രത്തെ ഈ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ കക്ഷി വളരെ ശക്തമായ ഒരു ആയുധമായി, ഒരു പ്രചരണായുധമായി ഉപയോഗിച്ചു. അങ്ങനെ ഉപയോഗിച്ചുപയോഗിച്ച് ഒരിക്കലും തേഞ്ഞു തീരാത്ത ഒരു ആയുധമായി ഇന്നും രാമക്ഷേത്രം നിലനിൽക്കുന്നു. എന്നാൽ ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കാൻ വേണ്ടി നമ്മുടെ താജ്മഹലും കുത്തബ് മീനാറും അടക്കമുള്ള സ്ഥലങ്ങളെ കൂടി, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ലോകാത്ഭുതങ്ങളെ കൂടി, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലങ്ങളെ കൂടി കവർന്നെടുക്കാനുള്ള സർവേകളും ആരംഭിച്ചു കഴിഞ്ഞു. സംഭാലിലെ സംഭവം ഞാൻ നേരത്തെ ആ തുടക്കത്തിൽ നിന്ന് സൂചിപ്പിച്ചു. അജ്മീർ ദർഗയെക്കുറിച്ച് പറഞ്ഞു. ഇത് രണ്ടും ഇപ്പോൾ ആ ഒരു ഗ്യാൻവാപി മസ്ജിദിനെ കുറിച്ച് നമ്മൾ കുറച്ചു കാലത്തിന് മുമ്പ് ചർച്ച ചെയ്തു. അപ്പൊ ഇങ്ങനെ രാജ്യത്ത് നിലനിൽക്കുന്ന പല മുസ്ലിം ദേവാലയങ്ങളടക്കം തങ്ങളുടെ പരിധിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിന് BJPയുടെ സംഘപരിവാർ അജണ്ടയ്ക്ക് തുടക്കമിടുന്നത് സത്യത്തിൽ rajeevgandhiയാണെന്ന് പറയാം.
അന്നൊരു പക്ഷേ നരസിംഹറാവുവിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ കൃത്യമായി പറഞ്ഞാൽ ഈ ബാബറി മസ്ജിദ് ഇന്നും ഇവിടെ നിലനിന്നേനെ. അപ്പോൾ ഈ രീതിയിൽ BJPക്ക് വളരാൻ വേണ്ടി വെള്ളവും വളവും ഇട്ട് കൊടുത്തുകൊണ്ട് അതിനെ ഇത്രയും ഫലഭൂയിഷ്ഠമായ ഒരു മണ്ണിൽ നിർത്തി ഇത്രയും വലിപ്പത്തിലേക്ക് എത്തിച്ചത് സത്യത്തിൽ ഈ കോൺഗ്രസ്സുകാരുടെ നരസിംഹറാവുവും തുടർന്ന് അതിനു മുമ്പുണ്ടായിരുന്ന രാജീവ് ഗാന്ധിയും ഒക്കെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുമെന്ന് സാരം.